ഉണ്ടല്ലോ, എത്ര സിനിമാക്കാരുടെ എടാ പ്രാക്ക് കിട്ടൂടാ, എടാ പൊട്ടം ഗുണാപ്പാ, എടാ അവരുടെയൊക്കെ എന്ത് പ്രയത്നം കൊണ്ട് അവർ പിന്നെ എന്തായാലും മനുഷ്യരെ പറ്റിക്കാനോ കളിപ്പിക്കാനോ അല്ല അവർ സിനിമ ഇറക്കുന്നത്. എല്ലാ ടീം അംഗങ്ങളുടെ കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞ് എന്ത് തോന്നിയ ദിവസമൊന്നും അവർ കാണിക്കുന്നില്ല. അത് മെസ്സേജ് എന്തായാലും അവർ കൺവേ ചെയ്തിട്ടുണ്ട്. Hi guys, welcome to Hemz Vlogs Kerala. എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, എനിക്കിന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് യാദർശികമായിട്ടൊരു സിനിമ കാണാനായിട്ട് പോയി. കായംകുളത്താണ്. അപ്പോൾ അവിടെ 2-3 മൂവിയുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയാണ് കാണാനായിട്ട് കൺവീനിയൻ്റ് ആയിട്ടൊരു സിനിമയായിട്ട് തോന്നിയത് ഇന്നസെന്റ് എന്ന് പറഞ്ഞ സിനിമയാണ്. കണ്ടപ്പോൾ അതൊരു ലിറ്റിൽ ബിറ്റ് ഞാൻ ജസ്റ്റ് ഓടിച്ചൊന്ന് നോക്കി. കൊള്ളത്തില്ല, ചളിയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരും ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമാണ് ഈ സിനിമയെ പറ്റിയുള്ള റിവ്യൂ ഞാൻ നോക്കിയപ്പോഴത്തേക്ക്, ഓടിച്ചു നോക്കിയപ്പോഴത്തേക്കും ഉണ്ടായിരുന്നത്. അതിൽ ഈ പശുവന്ത് പോക്ക് എന്ന് പറയുന്ന ഒരു പോക്കനുണ്ട്, ഒരു പോക്കിരി, അവനുണ്ടല്ലോ എത്ര സിനിമാക്കാരുടെ എടാ പ്രാക്ക് കിട്ടൂടാ, എടാ പൊട്ടം ഗുണാപ്പാ, എടാ അവരുടെയൊക്കെ എന്ത് പ്രയത്നം കൊണ്ട് അവർ പിന്നെ എന്തായാലും മനുഷ്യരെ പറ്റിക്കാനോ കളിപ്പിക്കാനോ അല്ല അവർ സിനിമ ഇറക്കുന്നത്. എല്ലാ സിനിമയിലും ഏതോ ഒരു പ്രേക്ഷകൻ പറഞ്ഞതുപോലെ എല്ലാ സിനിമയ്ക്കും അതിൻ്റേതായിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പറയാതിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ വെറും പന്നപ്പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നീ അതൊക്കെ എന്ത് ഓർക്കാതെ ഇതിൽ ഇട്ടങ്ങ് പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് നീ അങ്ങ് അതിനെ അങ്ങ് വെറും ഇതാക്കണ എന്തിനാടാ? ഇറങ്ങ, ആ സിനിമ ഇറങ്ങുന്ന മുമ്പ് നീ അതിനെ ഇറങ്ങി അതിൻ്റെ രണ്ടാമത്തെ ദിവസം നീ ഇങ്ങനെ ഈ റിവ്യൂ നിങ്ങൾ ചെയ്യ്. കാരണം അവരുടെ കഷ്ടപ്പാടാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എത്രയോ ഒരു ടീം അംഗങ്ങളുടെ കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞ് എന്ത് തോന്നിയ ദിവസമൊന്നും അവർ കാണിക്കുന്നില്ല. അത് മെസ്സേജ് എന്തായാലും അവർ കൺവേ ചെയ്തിട്ടുണ്ട്, അതിന് യാതൊരു ഡൗട്ടും ഇല്ല. എടാ പശുവന്ത് പോക്കെ പോക്കിരി, എടാ നിന്റെ പോക്കിരിത്തരം കാണിക്കണത് ഇത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. This is not fair, this is not a fair game. നീയേ വല്ലവൻ്റെയും പിന്നെ ചിക്കിളിക്ക് നീ വെള്ളം അടിച്ചും കൊണ്ട് നീ ഈ പറയണ റിവ്യൂ ഉണ്ടല്ലോ, it's not fair man. ഇതിന് അത്രയ്ക്ക് പറയാൻ അങ്ങനെ നീ ഭീകരമായിട്ട് അടിച്ചതാക്കേണ്ട യാതൊരു പ്രോബ്ലം ഇതിനകത്ത് ഞാൻ കാണുന്നില്ല. നമ്മുടെ ഫാമിലി എല്ലാവരും ആ സിനിമ ആസ്വദിച്ചു എന്നുള്ളതാണ് കേട്ടോ. ഈ സിനിമ ഒരു ചളി സിനിമ എന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷെ അത് ഇങ്ങനെയെല്ലാം കുറച്ചുപേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുറേ ആൾക്കാർ നല്ല ആൾക്കാർ സമ്മിശ്രമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ഇപ്പം നടക്കുന്ന പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് പാർട്ടിയൊന്നും അവരതിനകത്ത് പരാമർശിച്ചിട്ടില്ല. പാർട്ടിയൊന്നും അല്ല അവരത് എയിം ചെയ്യുന്നത്. അവർ അതിനകത്ത് എയിം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെവിടെയും പ്രതികരിക്കാനുണ്ടെങ്കിൽ പ്രതികരിക്കുക. എടാ നാട്ടുകാരോടാടാ പറയുന്നത്, എടാ പൊട്ടൻ ഗുണാപ്പ, എടാ പശുവന്ത് പോക്കിരി, എടാ പോക്കേ, നീ വെറും പോക്കാടാ, നീ പോക്കാ, നിന്റെ ലൈഫേ പോക്കാ. നീ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നമുക്കെന്തെങ്കിലും ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, കേന്ദ്രത്തിൽ ഭരിക്കുന്ന BJP ആവട്ടെ, എടാ ഇവരെല്ലാവരും നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ അവർ കേൾക്കും.
നമുക്ക് പറയാനില്ല. അവിടെ പിന്നെ കക്കൂസ് വൃത്തിയായിട്ടായി കിടക്കുന്നു. ഒരു കൂട്ടം ജനം അതിന് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തണം. ശബ്ദം ഉയർത്തിയാലേ അവർ അത് അവരുടെ ഒരു ഫോർമാലിറ്റി അല്ലെങ്കിൽ അവരുടെ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇടയ്ക്ക് പാർട്ടിയുടെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരുത്തിന് ആവശ്യമില്ല, നമുക്ക് ആവശ്യമില്ല. പല ജനങ്ങളും വന്നു പോകുന്നു, അവിടെ തുപ്പുന്നു, തൂറുന്നു, പല രീതിയിൽ വൃത്തികേടായി കിടക്കുന്നു. അത് നമ്മൾ കണ്ട് പ്രതികരിച്ചാൽ, പ്രതികരിക്കുമ്പോൾ അവിടെ ക്ലിയറായി കിട്ടും. അത് നമ്മൾ വേണം അത് ചെയ്യാനായിട്ട്. അല്ല, നമ്മളുടെ ഏരിയയിൽ ക്ലിയർ അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരെ ജനക്കൂട്ടം വിളിച്ചു കൂട്ടി അത് നമ്മൾ ഒരു അപേക്ഷ കൊടുക്കണം. അത് ശരിയല്ല, ഇന്നത് അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇന്നതായിട്ട് കിടക്കുന്നുണ്ട്, നമ്മൾ പറയണം. അപ്പോൾ അവർ കേൾക്കും. കേൾക്കാന്നൊന്നുമില്ല. എല്ലാ ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റ് ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും കേന്ദ്രത്തിലുള്ള BJP ആയിരുന്നാലും എല്ലാവരും അവരുടെ ഡ്യൂട്ടീസ് അവർ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ശബ്ദം ഉയർത്തുന്നിടത്തേ അവർ ചെയ്യത്തുള്ളൂ. കാരണം ശബ്ദം ഉയർത്താതെ അവരാരും അറിയാതെ ചെയ്യേണ്ട കാര്യമില്ല അവർക്ക്. കാരണം ജനങ്ങൾ ശബ്ദം ഉയർത്തുമ്പോൾ ജനങ്ങൾ അറിയണം അത് അവർ ശബ്ദം ഉയർത്തിയത് പ്രകാരം അവരത് ചെയ്ത് കൊടുത്തു എന്നുള്ളതും കൂടെ അറിയിച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങളെ എല്ലാവരും അറിയിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിന് പിന്നെ തെളിവില്ലാതെ പോകും, അവർ ചെയ്തതിനൊന്നും തെളിവില്ലാതെ പോകും. കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും BJP ആയിരുന്നാലും അവരെല്ലാവരും അവരുടെ കാര്യങ്ങൾ അവർ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഏത് ഗവൺമെൻറ് ആണെങ്കിലും അവർ നല്ലൊരു ഭരണം കാഴ്ചവെക്കാനേ അവർ നോക്കത്തുള്ളൂ. ഞാൻ ഒരു പാർട്ടിയുടെ ഇതിലും ഇല്ല. പക്ഷെ നീ കാണിക്കണ മണ്ടത്തരവും ചെറ്റത്തരവും ഉണ്ടല്ലോ, അത് ശരിയായിട്ടുള്ളൊരു ഒരു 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 ലൈനല്ല മോനെ. അത് നീ പിന്നെ വെള്ളം അടിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് കൊണ്ട് മറ്റേ തൊലിഞ്ഞ കുറേ ഡയലോഗും പറഞ്ഞ് നീ വലിയ നീ എടാ, നീ ചിന്തിച്ച സിനിമ എന്താണെന്നറിയോ? നീ ചിന്തിച്ച സിനിമ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അതിനകത്ത് കുറേ മാസ് വേണമായിരുന്നു, കുറേ സ്റ്റൈല് വേണമായിരുന്നു, കുറേ ഡാൻസ്, പാട്ട്. എടാ മോനെ, നീയും ഞാനൊക്കെ 80s ആടാ. എടാ, ഇതിപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡ് അവർക്ക് അത് ചിലപ്പം അതിനൊരുപാട് സാങ്കേതിക മികവിൻ്റെ ആവശ്യമില്ല. ഈ ഒരു സിനിമ ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. അത് അയാൾ അങ്ങനെ എടുത്തു, അത് സ്വീകരിച്ചു, ജനങ്ങൾ ഒരുപാട് പേര് കാണുന്നുണ്ട്, കണ്ടു കഴിഞ്ഞു. നിന്റെ ഓപ്പോ സൈന നിന്റെ മറ്റൊന്നും ഇവിടെ ആവശ്യമില്ല ആർക്കും. എടാ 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 നീ പറ്റുമെങ്കിൽ നീ അതങ്ങ് ഡിലീറ്റ് ചെയ്യ്, നിന്റെ ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യ്. ശരിയായിട്ടുള്ളൊരു ഇതല്ല കേട്ടോ. നീ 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 കാണിക്കുന്ന രീതി ഉണ്ടല്ലോ, നീ വെറും അതിനകത്ത് നീ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യം, എടാ സിനിമാക്കാരുടെ പ്രാക്ക് കൊണ്ടുകൂടെ ഇറക്കുക. അത് അത്രയും വേസ്റ്റായിട്ടുള്ളൊരു സിനിമ ആയിരുന്നുവെങ്കിൽ ശരി, എന്നാ അങ്ങനെ എത്രയോ വേസ്റ്റ് സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഞാനതൊന്നും പറയുന്നില്ല, എടുത്തു പറയുന്നില്ല. പക്ഷെ അതെല്ലാം അതിൽ പലതിലും പല മെസ്സേജുകൾ അവർ കൺവേ ചെയ്യുന്നുണ്ട്. സിനിമയെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് മെസ്സേജ് അവർ കൺവേ ചെയ്യുന്നുണ്ട്. അതിൽ പല മെസ്സേജുകളും നമുക്ക് യൂസ്ഫുള്ളാണ്.
സോ ദയവ് ചെയ്ത് പ്രേക്ഷകർ, ഇന്നസെന്റ് എന്ന് പറയുന്ന ഈ സിനിമ നല്ലൊരു സിനിമയാണ് കേട്ടോ. വൺ ടൈം വാച്ചാണ്, അല്ലെങ്കിൽ നിങ്ങൾ മെനി ടൈം വാച്ചാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നമ്മളുടെ ഫാമിലിക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നസെന്റ് എന്ന് പറയുന്ന ഈ ഒരു സിനിമയെ പറ്റി ഇത്രയും പരാമർശിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ വേറൊരു പരാമർശിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പരാമർശം ഉണ്ടായിരുന്നടാ പശുവന്ത് പോക്കെ. എടാ പശുവന്ത് പോക്കെ, ഇതിങ്ങനെ പറയുന്നുള്ളൂ, കാരണം ഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നമുക്കിട്ട് പണി തരും. അതുകൊണ്ട് പശുവന്ത് പോക്കിന്റെ അടുത്തൊരു കാര്യം പറയുന്നത്, എടാ പശുവന്ത് പോക്കെ, ബാക്കി എല്ലാ യൂട്യൂബേഴ്സ് ഇഷ്ടപ്പെടാത്ത യൂട്യൂബേഴ്സ് ചിലരുടെ മൈൻഡ് സെറ്റിന് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ അവരെഴുതിയിട്ടുണ്ട്, ഇത് എന്റെ മാത്രം പിന്നെ അഭിപ്രായമാണ്, നിങ്ങൾ പോയി കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, അത് that's up to you. മനസ്സിലായില്ലേ? അല്ല നീ അതും കൂടെ ഒന്ന് പറയണമായിരുന്നു. അല്ല നീ ഇതെന്ന് പറഞ്ഞാൽ എന്തോ ഒരു വൈരാഗ്യം ഭയങ്കരമായിട്ട് അവരെഇങ്ങനെ ഹോണ്ട് ചെയ്തും കൊണ്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് so Pashwanth Pok, you are a worst ആയിട്ട് റിവ്യൂ ചെയ്യുന്നൊരു ആളായിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ. You are not fair.